പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്നത് തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ടകന്നു കൊള്ളട്ടെ എന്നുമാകുന്നു അതിൻ്റെ മുദ്ര. പ്രിയമുള്ളവരെ, വളരെ വലിയൊരു മർമ്മമാണ് നാം ഇവിടെ വായിക്കുന്നത്. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. അതായത് തനിക്ക് ഉള്ളവരുമുണ്ട്, തനിക്കില്ലാത്തവരുമുണ്ട്. നാം ഏത് ഗണത്തിൽപ്പെടുന്നു എന്നുള്ളത് നാം തീരുമാനിക്കുക. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ കർത്താവിനുള്ളവർ. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, അവൻ്റെ ശബ്ദം ആടുകൾ തിരിച്ചറിയുന്നു, അവനെ അവൻ ഓരോരുത്തരെയും പേർ ചൊല്ലി വിളിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ ഇതാ പറയുന്നു, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നുവെന്ന്. തനിക്കുള്ളവരെ അറിയുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവർക്ക് വിടുതൽ ദൈവം തരുന്നു, അവരെ ദൈവം സൗഖ്യമാക്കുന്നു, അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നു. ദൈവം പാപികളുടെ പാപികളുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നു. അതായത് മാനസാന്തരത്തിനായിട്ട് ഒരു പാപി പ്രാർത്ഥിക്കുമ്പോഴും ദൈവം കേൾക്കുന്നു. പക്ഷെ തനിക്കുള്ളവരായി അവർ മാറുന്നത് കർത്താവിൻ്റെ ആ അത്ഭുത കരങ്ങളിൽ തന്നെ തന്നെ ഏൽപ്പിക്കുമ്പോഴാണ്. അങ്ങനെ നിങ്ങളെ ഇന്ന് രാവിലെ ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ ഏൽപ്പിക്കണം. കർത്താവിനുള്ളവരാണോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കണം. അപ്പോൾ ലോകത്തിലെ ആളുകളോട് വേർപെട്ട് നിൽക്കുന്നവരായി മാറേണ്ടി വരും കർത്താവിനുള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അയൽവക്കക്കാരെ വിദ്വേഷിക്കണമെന്നോ അവരോട് എതിർത്ത് നിൽക്കണമെന്നോ അല്ല. തനിക്കുള്ളവരെ കർത്താവ് അറിയുന്ന അറിയുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ദൈവം രൂപാന്തരപ്പെടുത്തട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങേക്കുള്ളവരായിട്ട് നിന്റെ മക്കൾ മാറുവാൻ അവിടുന്ന് സഹായിക്കണം. അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.